ചർച്ചകൾ നടത്തണം. രാഷ്ട്രീയ ചർച്ചകളൊന്നുമില്ല, സാംസ്കാരിക ചർച്ച. ലോകം വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നു. അതേസമയം അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ ആ ഒരു ഇതില്ലേ, ഒരു മറ്റുള്ളവരുടെ മുമ്പിൽ ചങ്കൂറ്റത്തോടു കൂടി ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു എക്യുപ്മെന്റ്, ഒരു ആംഡായിരിക്കും മാറാൻ വേണ്ടി, കോമ്പറ്റൻസി കീപ്പ് ചെയ്യാൻ വേണ്ടി നമുക്കിതുപോലെയുള്ള ക്ലബ്ബുകൾ, സർഗസമീക്ഷകൾ, സാഹിത്യരചനകൾ. അപ്പോൾ ഇത് സ്പോർട്സ് ക്ലബ്ബാണെങ്കിൽ പോലും നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ വരുന്നതനുസരിച്ച് അവരുടെ വ്യക്തി എല്ലാവർക്കും ഓടാനും ചാടാനും ഇൻട്രസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവരെല്ലാവരെയും കോപ്റ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ വേറെ ക്ലബ്ബുകളുണ്ടാവും. അപ്പം അതും ഉണ്ടാവാതിരിക്കാനും നമ്മൾക്ക് തന്നെ ഇതെല്ലാം സാറ്റിസ്ഫൈ ചെയ്യാൻ പോകാൻ പറ്റുമെന്നുള്ള ഒരു ബൃഹത്തായ ഒരു സമഗ്ര വികസന പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കരിയർ നമ്മുടെ ഒരു ഭാഗമാകാൻ വേണ്ടിയാണ് ഞാൻ ഓഫീസ് വേണം എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ ഓഫീസ് ഇപ്പോൾ എനിവേ നമ്മുടെ ഇത് നടി ഇത് നയിക്കുന്നവർക്കെല്ലാം ദിശാബോധമുണ്ട്, വ്യക്തതയുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. പിന്നെ സാമൂഹ്യമായ കാര്യങ്ങളെക്കുറിച്ച് ജാഗ്രത വേണം. ഇപ്പം നമുക്ക് എന്താ സാമൂഹ്യമായ ജാഗ്രത എന്ന് പറയണത്?
ഇപ്പൊ അന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ച് കളിക്കളങ്ങൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് സംസാരിച്ചു. കളിക്കളങ്ങൾ നമ്മൾ നമ്മളെടുത്ത് നമ്മൾ നമ്മുടെ കളിക്കളങ്ങളിൽ നമ്മൾ ഇല്ലെങ്കിൽ, ഇരുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് എല്ലാവരും ഇത് ബിനാമികളിലെ, ഇപ്പം മാരാരിക്കുളം ബീച്ച് ഓൾറെഡി നഷ്ടപ്പെടും നമുക്ക്. എന്താ കാര്യം? അത് ബിനാമികൾ വന്ന് കടലും കടപ്പുറവും വിലക്ക് വാങ്ങിയ പോലെയാണ്. രാഷ്ട്രീയക്കാരെ നേരെ വന്ന് കളിക്കത്തില്ല, അവരിതുപോലുള്ള ആൾക്കാരെ ഇറക്കിയിട്ട് ആണ് അവർ കളിക്കുന്നത്. ഫലത്തിൽ നമുക്കെന്താ സംഭവിക്കണത്? നമ്മളെ പൂർവികരെ ഒരു സഹസ്രാബ്ദങ്ങളായിട്ട് ഇവിടെ ജനിച്ച് ജീവിച്ച നമ്മുടെ ജീവിത ജീവന്റെ ഇരിപ്പിടങ്ങള്, തൊഴിലിടങ്ങള്, ഇത് നമ്മളുടെ നമ്മുടെ തൊഴിലവകാശങ്ങള്, ഇതെല്ലാം വളരെ തന്ത്രപരമായി അന്യദേശക്കാരടിച്ചു മാറ്റുന്ന, അത് ലാഭക്കൊതിയോടുകൂടി അവർ കച്ചവടങ്ങൾ ഇവിടെ ഉറപ്പിക്കുകയും നമ്മുടെ ജനത പിന്തള്ളുകയും. മാരാരിക്കുളത്ത് എന്തുമാത്രം തീരദേശവാസികൾ കച്ചവടത്തിനുണ്ട്, എന്തുമാത്രം പേരവിടെ ഉണ്ടായിരുന്നു, ഇപ്പം എത്ര പേരവിടെ ഉണ്ട് എന്ന് കണക്കെടുത്താൽ മനസ്സിലാകും. തന്ത്രപരമായിട്ട് ഈ കളി കളിക്കണത് തീരദേശത്തെ അവിടെ മണ്ണിൽ നാട്ടിയിറക്കാൻ വേണ്ടിയാണ്. അത് സാധ്യമല്ലെന്ന് പറയാനുള്ള ഇച്ഛാശക്തി നമുക്കുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് കൊച്ചി ചെത്തിക്കാര് അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു നടപടിക്രമത്തിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ പ്രായോഗിക നടപടിക്രമം തന്നെയാണ് നമ്മളുടെ ഈ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഇതിൽ കൊച്ചും കുഞ്ഞും വലുതും യൗവനക്കാരും എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ ആ നിൽക്കുന്നത് തന്നെ ഒരു അവകാശ പ്രഖ്യാപനമാണ്. ആ നിൽക്കുന്ന ഇടം തന്നെ ഒരു അതിജീവനത്തിന് വേണ്ടിയുള്ളൊരു സമര പോരാട്ടമാണ്. അത് ക്ലബിൻ്റെ ഒരു സാംസ്കാരിക വളർച്ചയുടെ ഭാഗമായിട്ട് എടുക്കുകയും അത് അതനുസരിച്ചുകൊണ്ട് ആ മേഖലയിൽ ജാഗ്രത വേണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം തന്നെ തീരദേശ റോഡ് വരുന്ന തീരദേശ റോഡ് വരുമ്പോൾ എന്നാ സംഭവിക്കണത്? നിങ്ങൾ ഒന്ന് ചിന്തിച്ച വീതി എന്ന് പറയുമ്പോൾ അപ്പുറത്ത് സർവീസ് റോഡില്ല, പക്ഷെ പതിനാല് മീറ്റർ വീതിയുള്ള റോഡിൻ്റെ ഉയരം എത്രയാണ്? ഒന്നര മീറ്റർ ഉയരം. കാണ എത്രയാണ്? രണ്ട് മീറ്റർ. കാണേണ്ടതിനെ ഈ കാണ രണ്ട് മീറ്റർ ഒന്നേ മുക്കാൽ മീറ്ററോളം ഉയരത്തിലാണ് കാണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൻമതിലിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഉണ്ടാകണത്. ചൈനയിലെ വൻമതിൽ മതിൽ പോലെ നമ്മളുടെ റോഡ് ഇപ്പോഴും നമുക്ക് അങ്ങോട്ട് പോയിട്ട് ക്രോസ് ചെയ്യാൻ പറ്റും, ഇനി ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം കാണ എന്ന് പറയുന്ന സംഭവം പൊങ്ങി ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഞാൻ പുറക്കാട് പോയിട്ട് ഇത് കാണ ഇതെങ്ങനെ ഈ കാണ എങ്ങനെ ഇരിക്കും നോക്കാൻ വേണ്ടി പുറക്കാട് കടലോരത്ത് റോഡ് നാഷണൽ ഹൈവേ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാണയുടെ അതേ കണക്കാണ് ഇതെന്ന് റോഡ് വികസന അതോറിറ്റി ഞങ്ങൾ സെമിനാരിയിൽ ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു യോഗം വിളിച്ചപ്പോൾ സംസാരിച്ചു. അപ്പോഴേ സെയിം കാണ തന്നെയാണ്. ഇപ്പൊ പുറക്കാട് നിങ്ങൾ നോക്കി നോക്കിയാൽ മനസ്സിലാവും, പുറക്കാടത്തെ കാണയാണ് ഇവിടെയും വരാൻ പോണത്. That means തറനിരപ്പിൽ നിന്ന് ഒരാൾ പൊക്കത്തിലാണ് കാണാൻ. That means നിങ്ങൾക്ക് ഇന്ന് വരെ നേരെ മേലോട്ട് കയറി നേരെ റോഡിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്ന ശവം എടുക്കാൻ പോലും പറ്റത്തില്ല. നേരെ മേലോട്ട് കയറത്തില്ലേ, നേരെ നമ്മൾ ചെല്ലുമ്പോൾ ഇപ്പൊ റോഡിൽ കയറാമല്ല, ഇത് കയറാൻ പറ്റത്തില്ല. റോഡ് വഴിയേ കയറാൻ പറ്റത്തുള്ളൂ. ഇടക്കൂടലെല്ലാം ബ്ലോക്കാവും. ബ്ലോക്കാകുന്ന വഴിനട മാത്രമല്ല ബ്ലോക്കാകാൻ പോണത്, വഴി മാത്രമല്ല ബ്ലോക്കാകാൻ പോണത്, വെള്ളം ഒഴുക്ക് വരെ ബ്ലോക്കാവും. ഒരു പെയ്ത്ത് വെള്ളം വന്നാലേ ഇപ്പോൾ ഒഴുകിപ്പോകാൻ സ്ഥലമുണ്ടെങ്കിൽ ഇനി ഒഴുകിപ്പോകാൻ സ്ഥലമില്ലാതെ വരും. കാര്യം എന്താണ്? ഈ കാണക്ക് പകരം കാണ റോഡിലെ വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടിയുള്ളതാണ്, നമ്മുടെ വെള്ളം ഒഴുകിപ്പോകാനുള്ളതല്ല. ഇത് ചെത്തിക്കാരെ എന്തുമാത്രം ബാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതേസമയം തന്നെ ഇത് പൊതുവായിട്ട് തീരദേശം മൊത്തം ബാധിക്കുകയും വലിയ വെള്ളക്കുഴി ഉണ്ടാകും. ഇനി കടൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ആ കടൽ വെള്ളവും, പൊഴി പൊങ്ങുകയാണെങ്കിൽ ആ വെള്ളവും, മഴ പെയ്ത്ത് വെള്ളമാണെങ്കിൽ ആ വെള്ളവും, മൊത്തം വെള്ളം പൊങ്ങി കക്കൂസ് മാലിന്യം വരെ ഒഴുകി നടന്ന് നമ്മളെ ദ്രവിപ്പിച്ച് രോഗം പിടിപ്പിച്ച് പലതരത്തിൽ ഡിസെൻട്രി ആക്കിയിട്ട് അവസാനം നമ്മളെ ഒരു ചേരിയായി രൂപാന്തരപ്പെടുകയാണ്. ആർക്കുമൊക്കെ വികസിക്കാൻ വേണ്ടിയാണ്, ആർക്ക് വികസിക്കാൻ വേണ്ടിയാണ്? അംബാനിയെ പോലെ കോർപ്പറേറ്റുകൾക്ക് വികസിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഓരോരോ സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചരക്ക് നീക്കത്തിന് വേണ്ടി അവരുണ്ടാക്കുന്ന റോഡാണ് അവരുടെ വികസനത്തിന് വേണ്ടി. പക്ഷേ ഇരകളാകണം നമ്മളാണ്. നമ്മൾ ഇരകളാകുമ്പോൾ നിങ്ങൾ ഓർക്കും റോ എന്ത്
ആ നാഷണൽ ഹൈവേ വികസിച്ചപ്പോഴേ അവർക്ക് കിട്ടിയ അത്രയും കാശ് നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. അത് കണ്ടിരുന്ന് കാണാം. ഇത് നിങ്ങളുടെ വീടുകളിലൊക്കെ വന്ന് പറയണില്ലേ, ഒന്ന് മൂന്നേ മുക്കാൽ ലക്ഷം സെന്റിന് തരുമെന്ന്. അപ്പൊ തന്നെ നിങ്ങളവർക്ക് വലിയ കാര്യമാണല്ലേ, കിട്ടുമെന്നുള്ളത് നമുക്കറിയത്തില്ല, കിട്ടുമെന്ന് നമുക്കറിയാം. ആ വിഷയങ്ങളൊക്കെ വരുമ്പോഴേ തീർച്ചയായിട്ടും ഇങ്ങനെ പുനർഗേഹം പോലെയുള്ള പദ്ധതികൾ പറഞ്ഞ് ഇവിടുന്ന് ജനങ്ങളെ പറപ്പിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ടൂറിസം ലോബിക്ക് കടപ്പുറം തീരെഴുതി കൊടുക്കണ അതേ സൂത്രപ്പണി തന്നെയാണ് ഇപ്പം ഇതിൽ വരാൻ പോണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണം കിട്ടിയാൽ അത് നമ്മൾക്ക് വേറൊരു പറമ്പ് മേടിക്കാൻ തികയുമോ ഒരു പ്രശ്നമാണത്. ഒരു ഇവിടുന്ന് കുഴി എന്താ ഒഴിപ്പിക്കാൻ പോകുന്നവർ ഇവിടെ കൊണ്ട് വെക്കുവര്, ഇവിടെ തരണ പൈസയേക്കാൾ കൂടുതൽ പൈസ ആയിരിക്കും ഇനി മേടിക്കാൻ പോണ സ്ഥലത്തിനുള്ളത്.